നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടന്റെ ചാൻസലർ റേച്ചൽ റീവ്സ് തന്റെ സ്പെൻഡിംഗ് റിവ്യൂവിൽ സർക്കാർ വകുപ്പുകളുടെ ബജറ്റ് വിശദീകരിച്ചു. പൊതുജനക്ഷേമത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഊന്നൽ നൽകി എൻ എച്ച് എസിന്റെ ദൈനംദിന ചെലവിന് പണപ്പെരുപ്പത്തിന് ശേഷം വർഷം തോറും മൂന്ന് ശതമാനം വർധന ലഭിക്കും. ഇത് അടുത്ത അഞ്ച് വർഷത്തേക്ക് ഇരുപത്തിയൊൻപത് ബില്യൺ പൗണ്ടിന്റെ അധിക നിക്ഷേപമായി വർദ്ധിക്കും. ഇത് പ്രതീക്ഷിച്ചതിലും ഉയർന്നതാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. താങ്ങാവുന്നതും സോഷ്യൽ ഹൗസിംഗുമായി മുപ്പത്തിയൊൻപത് ബില്യൺ പൗണ്ട് വകയിരുത്തി ഭവന പ്രതിസന്ധി പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നു. പ്രതിരോധ ചെലവ് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഡി ജി പിയുടെ രണ്ടേ ദശാംശം ആറ് ശതമാനമായി ഉയർത്തും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ചെലവേറിയ അഭയാർത്ഥി ഹോട്ടലുകൾ അവസാനിപ്പിക്കും. ഇംഗ്ലണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മൂന്ന് പൗണ്ട് ബസ് യാത്രാ നിരക്ക് നിലനിർത്താനും തീരുമാനിച്ചു. ഓസ്റ്റാരിറ്റി നയം ഉപേക്ഷിച്ച റീവ്സ് മൊത്തം വകുപ്പ് ബജറ്റുകൾ വർഷം തോറും രണ്ടേ ദശാംശം മൂന്ന് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇത് ഊർജം, ഗതാഗതം, ആണവോർജ മേഖലകളിൽ നൂറ്റി പതിമൂന്ന് ബില്യൺ പൗണ്ടിന്റെ മൂലധന നിക്ഷേപത്തെ പിന്തുണയ്ക്കും. എന്നാൽ ഹോം ഓഫീസിന്റെ ദൈനംദിന ബജറ്റിൽ ഒന്നേ ദശാംശം ഏഴ് ശതമാനം, ഫോറിൻ ഓഫീസിൽ ആറ് ദശാംശം ഒൻപത് ശതമാനം വെട്ടിക്കുറവ് വരുത്തും. ഒക്ടോബറിലെ ബജറ്റിൽ നികുതി വർദ്ധിപ്പിച്ചതും ഫിസ്ക്കൽ നിയമങ്ങൾ ലഘൂകരിച്ചതുമാണ് ഈ ചെലവ് വർധനമാക്കിയതെന്ന് റീവ്സ് വിശദീകരിച്ചു. എൻ എച്ച് എസ് തലവൻ ജിം മാക്കി മറ്റ് പൊതുസേവനങ്ങളെ അപേക്ഷിച്ച് എൻ എച്ച് എസിന് മികച്ച ഫണ്ടിംഗ് ലഭിച്ചെങ്കിലും കഴിഞ്ഞ ദശകത്തിൽ ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിൽ പിന്നോക്കം പോയതിനാൽ ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കേണ്ട വെല്ലുവിളി ഉയർത്തി. കൺസർവേറ്റീവ് എം പി മൈൽസ് സ്ട്രെയ്ത്ത് ഇപ്പോൾ ചിലവഴിക്കുക, പിന്നീട് നികുതി വർദ്ധിപ്പിക്കുക എന്ന റീവ്സിന്റെ നയത്തെ രൂക്ഷമായി വിമർശിച്ചു. വടക്കൻ അയർലാൻഡിലെ ബാലിമെനയിൽ തുടർച്ചയായ രണ്ടാം രാത്രിയും അക്രമാസക്തമായ കലാപം അരങ്ങേറി. പതിനേഴ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി Police Service of Northern Ireland. Co Antrim ടൗണിലെ കൊനാവോൺ ടെറസ് പ്രദേശത്ത് മണിക്കൂറുകളോളം പോലീസിന് നേരെ വെടിക്കെട്ടുകൾ, പെട്രോൾ ബോംബുകൾ, ഇഷ്ടികകൾ എന്നിവ ഉപയോഗിച്ച് നിരന്തര ആക്രമണം നടന്നു. Belfast, Newtown Abbey, Carrickfergus എന്നിവിടങ്ങളിൽ താൽക്കാലിക ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബെസ്ബൻ, കോൾറൈൻ എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നു. ജൂൺ ഏഴിന് ബാലിമനയിൽ ഒരു പെൺകുട്ടിക്കെതിരെ നടന്നതായി ആരോപിക്കപ്പെടുന്ന ലൈംഗിക ആക്രമണത്തെ തുടർന്നുള്ള പ്രതിഷേധമാണ് വംശീയ പിരിമുറുക്കങ്ങൾക്ക് വഴിവെച്ചത്. ആക്രമണത്തിൽ ആറു പേർ അറസ്റ്റിലായി. അഞ്ചു പേർ കലാപകരമായ പെരുമാറ്റത്തിനും ന്യൂടൗൺ അബേയിലെ ഒറിൽ റോഡിൽ ഒരാൾ അനുചിത പെരുമാറ്റത്തിനും ചില പോലീസുകാർക്ക് ആശുപത്രി ചികിത്സ വേണ്ടിവന്നു. കലാപം അടിച്ചമർത്താൻ police water cannon, plastic baton റൗണ്ടുകൾ എന്നിവ ഉപയോഗിച്ചു.
സ്റ്റോർമോണ്ട് മന്ത്രിമാർ ആക്രമത്തെ ശക്തമായി അപലപിച്ചു. ലൈംഗിക അതിക്രമത്തിന്റെ പേര് പറഞ്ഞ് വംശീയ വിദ്വേഷം വളർത്തുന്നവർ സമൂഹത്തിന് വിഭജനവും അരാജകത്വവും മാത്രമാണ് നൽകുന്നതെന്ന് വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ Keir Starmer ബാലിമെനയിലും മറ്റു പ്രദേശങ്ങളിലും നടന്ന ആക്രമണം ശക്തമായി അപലപിക്കുന്നു എന്ന് പാർലമെന്റിൽ പ്രസ്താവിച്ചു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസിനെ പിന്തുണയ്ക്കുമെന്നും വ്യക്തമാക്കി. ബ്രിട്ടന്റെ എൻ എച്ച് എസിനെ സ്വദേശീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് വൻ തിരിച്ചടി. ഇന്ത്യ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ നഴ്സുമാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ കർശന കുടിയേറ്റ നിയമങ്ങളും പ്രാദേശിക നഴ്സിംഗ് തൊഴിലാളികളെ വളർത്തിയെടുക്കാനുള്ള പദ്ധതികളും സർക്കാർ നടപ്പാക്കിയിരുന്നു. എന്നാൽ യൂണിവേഴ്സിറ്റീസ് ആൻഡ് കോളേജ് അഡ്മിഷൻ സർവീസിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അണ്ടർ ഗ്രാജുവേറ്റ് നഴ്സിംഗ് കോഴ്സുകളിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇംഗ്ലണ്ടിലെ നഴ്സിംഗ് കോഴ്സുകളിലേക്കുള്ള അപേക്ഷകരുടെ എണ്ണം മുപ്പത്തി അഞ്ച് ശതമാനം കുറഞ്ഞതായാണ്. കോവിഡ് കാലത്ത് നഴ്സിംഗിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികൾ മാത്രമാണ് യു കെയിൽ നഴ്സിംഗ് കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടോടെ നഴ്സിംഗ് ട്രെയിനികളുടെ എണ്ണം ഇരട്ടിയാക്കാനുള്ള എൻ എച്ച് എസിന്റെ ദീർഘകാല പദ്ധതി നടപ്പാക്കിയിട്ടും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് കാലത്ത് അപേക്ഷകരുടെ എണ്ണം ഏറ്റവും കുറവുള്ളത് ലണ്ടനിലാണെങ്കിൽ വടക്കു കിഴക്കൻ ഇംഗ്ലണ്ടിൽ നാൽപ്പത് ശതമാനമാണ് കുറവുണ്ടായത്. R C N director Lisa Elliott പറയുന്നത് കോവിഡ് കാലത്ത് നഴ്സിംഗിന്റെ മൂല്യം ജനങ്ങൾ മനസ്സിലാക്കിയെങ്കിലും ഉയർന്ന ട്യൂഷൻ ഫീസ്, കുറഞ്ഞ വേതനം, തൊഴിൽ സമ്മർദ്ദം എന്നിവയാൽ പലരും പിന്മാറുന്നു എന്നാണ്. ഇരുപത്തിയൊന്ന് ശതമാനം വിദ്യാർത്ഥികൾ കോഴ്സ് പൂർത്തിയാക്കുന്നതിന് മുൻപ് പഠനം ഉപേക്ഷിക്കുന്നതും വെല്ലുവിളിയാണ്. ലണ്ടനിലെ ന്യൂ മോൺസ്റ്റണിൽ പതിനാറ് വയസ്സുള്ള ഇബ്രാഹിമ സെക് എന്ന കുട്ടി കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ മൂന്ന് കൗമാരക്കാർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി. ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ ഫുട്ബോൾ കളിക്കാനായി സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒപ്പം പാർക്കിലേക്ക് നടക്കവേ ഇബ്രാഹിമയെ ഈ കൗമാരക്കാർ ആക്രമിച്ചതായി മാഞ്ചസ്റ്റർ യൂത്ത് കോടതിയിൽ പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ഒറ്റക്കുത്തിന് പരിക്കേറ്റ ഇബ്രാഹിമ സമീപത്തെ വീട്ടിലേക്ക് ഓടി. എന്നാൽ എയർ ആംബുലൻസ് ഉൾപ്പെടെയുള്ളവ അടിയന്തര സേവനങ്ങളുടെ ശ്രമങ്ങൾക്കിടയിലും ഒരു മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ വെച്ച് മരിക്കുകയായിരുന്നു. പതിനാല് വയസ്സുള്ള രണ്ട് ആൺകുട്ടികളും പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടിയും കൊലപാതകത്തിനും ആയുധ കൈവശം വെച്ചതിനും കുറ്റാരോപിതരാണ്. പ്രായം കണക്കിലെടുത്ത് ഇവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. മൂവരും ഗ്രേ, നീല ട്രാക്ക് സൂട്ടുകളിൽ കോടതിയിൽ ഹാജരായി. യുവജന കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യപ്പെട്ടു. വ്യാഴാഴ്ച മാഞ്ചസ്റ്റർ ക്രൗൺ കോടതിയിൽ വീണ്ടും ഹാജരാക്കും. ഒരു മുപ്പത്തിയേഴ് വയസ്സുള്ള സ്ത്രീയും പതിനാല് വയസ്സുള്ള പെൺകുട്ടിയും കുറ്റവാളികളെ സഹായിച്ചതിന് അറസ്റ്റിലായെങ്കിലും ജാമ്യത്തിൽ വിട്ടയച്ചു. ഇബ്രാഹിമയുടെ മാതാപിതാക്കൾ അവനെ സ്നേഹനിധിയും രസികനും കഠിനാധ്വാനിയുമായ കുട്ടിയായാണ് വിശേഷിപ്പിക്കുന്നത്.
ഗ്രേറ്റർ മാഞ്ചസ്റ്റർ ഇൻഡിപെൻഡന്റ് സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്ന ഇബ്രാഹിമയെ ബുദ്ധിമാനായ സർഗാത്മക വ്യക്തിയാണെന്ന് പ്രിൻസിപ്പൽ ലൂയിസ് ഹോഡ്സൺ പറഞ്ഞു. ട്വിക്സ് ചോക്ലേറ്റ് ബാറിന്റെ ടെലിവിഷൻ പരസ്യം അപകടകരമായ ഡ്രൈവിംഗ് പ്രോത്സാഹിപ്പിച്ചതിന് യു കെയിലെ പരസ്യ നിയന്ത്രണ സ്ഥാപനമായ അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റി നിരോധിച്ചു. പരസ്യത്തിൽ നീണ്ട മുടിയും മീശയുമുള്ള ഒരു പുരുഷൻ കാർ ഓടിക്കുമ്പോൾ ട്വിക്സ് ബാർ കഴിക്കുന്നതായി കാണിക്കുന്നു. തുടർന്ന് അമിത വേഗത്തിലുള്ള ഒരു കാറ് ചേസിൽ ഏർപ്പെടുന്നു. ഒരു അപകടത്തിൽ രണ്ട് കാറുകൾ ഒന്നിനു മുകളിൽ ഒന്നായി ഒട്ടിച്ചേർന്ന് ട്വിക്സ് ബാറിന്റെ രൂപത്തിലുള്ള പ്രതിനിധീകരിക്കുന്നു. അഞ്ച് പരാതികൾ ഉയർന്നതിനെ തുടർന്ന് പരസ്യത്തിലെ അമിത വേഗത, റോഡിലെ സ്കിഡ് മാർക്കുകൾ, വേഗതയെ ഊട്ടിയുറപ്പിക്കുന്ന സംഗീതം എന്നിവ ഹൈവേ കോഡിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്ന് എ എസ് എ വിലയിരുത്തി. ട്വിക്സിന്റെ ഉടമസ്ഥരായ മാർക്ക് സ്ട്രിഗ്ലി പരസ്യം ഒരു സിനിമാറ്റിക് ഫാന്റസി ലോകത്താണ് ചിത്രീകരിച്ചതെന്നും വാഹനങ്ങൾ നിയമാനുസൃത വേഗത്തിൽ മാത്രമാണ് ഓടിച്ചതെന്നും വാദിച്ചു. പരസ്യം അംഗീകരിച്ച ക്ലിയർ കാർ സ്ഥാപനവും ഇത് യഥാർത്ഥമല്ലാത്തതിനാൽ അനുകരണത്തിന് പ്രേരിപ്പിക്കില്ലെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ എ എസ് എ പരസ്യത്തിന്റെ ആദ്യ പകുതി ഉത്തരവാദിത്തമില്ലാത്ത ഡ്രൈവിംഗിനെ മഹത്വവൽക്കരിക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. ഇത് ഇനി ഈ രൂപത്തിൽ പ്രദർശിപ്പിക്കരുതെന്നും ഉത്തരവിട്ടു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.